ഭാരത് മാതാ കി ജയ്. 2025 ഏപ്രിൽ മാസത്തിൽ ഇന്ത്യൻ അധിനിവേശ കാശ്മീരിലെ പഹൽഗാം എന്ന സ്ഥലത്ത് വെച്ചു ഭീകരർ വെടിവെച്ച് വീഴ്ത്തിയിട്ട വിനോദസഞ്ചാരികൾ, അച്ഛൻ, ഭർത്താവ്, സഹോദരൻ എന്നിവർ നഷ്ടപ്പെട്ട ഭാരതത്തിൻ്റെ പൊന്നുമക്കൾക്ക് വേണ്ടി മെയ് 6-നു അർദ്ധരാത്രി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ ഭാരതത്തിൻ്റെ സൈനിക ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയത്. ഭാരതാംബ നൊന്തു പെറ്റു സ്നേഹമാകും പാൽ കൊടുത്തു ഭാരതത്തിൻ മക്കളായി വളർന്നു വന്ന സോദരർ. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനൊന്നായി ഒത്തുചേർന്നു വാഴുമിടം രക്തപങ്കിലത്തിലാഴ്ത്താൻ വന്നിടുന്നു ഭീകരർ. ജീവിതത്തിൻ നല്ല കാലമാസ്വദിക്കാൻ വന്നു ചേർന്ന സോദരർ കുടുംബമോടെ ആസ്വദിക്കും നേരം. എവിടെ നിന്നു തോക്കുമായി വന്നു ചേർന്ന ഭീകരർ വെടിയുതിർത്തു മതവും നോക്കി നെഞ്ചകം പിളർന്നു പോയി. കൊച്ചുമക്കളൊച്ച നഷ്ടമായി നിന്നു തൻ പിതാവ് ചോര ചിന്തി ജീവനറ്റു താഴെ വീണ മാത്രയിൽ. ജീവിതത്തിൻ നല്ല യാത്ര വർണ്ണശോഭമാക്കുവാൻ താലി ചാർത്തി സ്വന്തമായ സ്നേഹരൂപൻ പതിയുടെ മാറിടം തുളച്ചു കീറി ചിതറി വീണ ചോരയിൽ മുഖവും ചായ്ച്ചു കണ്ണീർ വാർത്തു തളർന്നു വീണ പെണ്ണ്. കൺവിടർത്തി നോക്കിടും നടുങ്ങിപ്പോകും ദാരുണം ഈ ചതിക്കു തക്കതാം തിരിച്ചടി കൊടുക്കണം. 10 നാൾ കഴിഞ്ഞ രാവിൽ ഓർത്തിടാത്ത വേളയിൽ ഭാരതത്തിൻ ശൂരരാൽ തകർത്തു 10 താവളം. തുടക്കമായി തുടക്കമായി തിരിച്ചടിച്ചു ശത്രുവിൻ്റെ താവളങ്ങൾ പൊടി പൊടിച്ചു വിജയഗാഥ പാടുവാൻ. ജയിക്കണം ജയിക്കണം ഭാരതാംബ നേടണം, ലോകശാന്തി മന്ത്രം ചൊല്ലും ഭാരതം ജയിക്കണം. കൊടുക്കണം കൊടുക്കണം ആത്മവീര്യം നൽകണം, നമ്മെ കാത്തു പൊരുതിടും ജവാനുവീര്യം നൽകണം. ജയ് ജവാൻ ജയ് ജവാൻ ജയ് ജവാൻ ജയ് ജവാൻ. ഭാരത് മാതാ കി ജയ്.